നമ്മൾ മലയാളികൾ ഇന്ന് അരിഭക്ഷണത്തിന് പകരം കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള മറ്റ് ചോയ്സുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ചും ലൈഫ് സ്റ്റൈൽ ഡിസീസുകളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അരിഭക്ഷണത്തിന് പകരം പ്രധാനമായിട്ട് സെലക്ട് ചെയ്യുന്ന ഒന്നാണ് ഓട്സ്. എന്നാൽ ഓട്സ് നമ്മൾ എന്ത് കാരണത്തിന് വേണ്ടിയാണോ എടുക്കുന്നത്, അതിൻ്റെ ഗുണങ്ങൾ മുഴുവൻ ലഭിക്കണമെങ്കിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇന്ന് മാർക്കറ്റിൽ സുലഭമായിട്ടുള്ള ഓട്സ് മൂന്ന് തരത്തിലാണ് പ്രധാനമായിട്ടും ലഭ്യമായിട്ടുള്ളത്. അതിലേറ്റവും കോമൺ ആയിട്ടുള്ളതാണ് ഇൻസ്റ്റന്റ് ഓട്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വേഗത്തിൽ വേവിക്കാൻ പറ്റുന്ന, രണ്ടോ മൂന്നോ മിനിറ്റുകളെ കൊണ്ട് വേവിച്ച് ഭക്ഷിക്കാൻ പറ്റുന്ന ഓട്സ്. ഇത് പോഷകമൂല്യത്തിന്റെ കാര്യത്തിൽ ഏറ്റവും താഴെയാണ്. അതായത് ഓട്സിന്റെ ഫൈബറും മെയിൻ ഗുണങ്ങളൊക്കെ ഒഴിവാക്കി അതിൻ്റെ ഉള്ളിലുള്ള പൾപ്പിനെ മാത്രം അടിച്ച് പരത്തി ഫ്ലാറ്റ് ആക്കിയിട്ടുള്ള ഒരു തരം ഓട്സ് ആണ് ഈ ഇൻസ്റ്റന്റ് ഓട്സ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തത് ഇൻസ്റ്റന്റ് ഓട്സിനേക്കാളും കുറച്ചുകൂടെ മുകളിൽ നിൽക്കുന്നതാണ് റോൾഡ് ഓട്സ്. ഇതും അടിച്ച് പരത്തി ഫ്ലാറ്റ് ആക്കിയിട്ടുള്ളതാണെങ്കിലും ഫൈബർ കണ്ടന്റുകളും അതുപോലെ പോഷക മൂല്യങ്ങളൊക്കെ കുറച്ചും കൂടെ താരതമ്യേന ലഭ്യമാണ്. എന്നാൽ ഇതിനേക്കാളും കൂടുതൽ ഗുണനിലവാരത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഹോൾ ഓട്സ് എന്ന പേരിൽ അല്ലെങ്കിൽ സ്റ്റീൽ കട്ട് ഓട്സ് എന്നൊക്കെ അറിയപ്പെടുന്ന യഥാർത്ഥത്തിലുള്ള മുഴുവനായിട്ടുള്ള ഓട്സ് ആണ്. ഇത് നമ്മളെ ഗോതമ്പ് നുറുക്കൊക്കെ പോലെ നീളത്തിലുള്ള കഷ്ണം കഷ്ണമായിട്ട് ലഭ്യമായിട്ടുള്ള ഓട്സ് ആണ്. ഈ ഓട്സ് ആണ് ഓട്സിന്റെ മുഴുവൻ പോഷക മൂല്യങ്ങളും ഫൈബറും മറ്റ് കണ്ടന്റുകളൊക്കെ ലഭ്യമായിട്ടുള്ള ഓട്സ്. അതുകൊണ്ട് അരിഭക്ഷണത്തിന് പകരം പോഷക മൂല്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഓട്സ് തിരഞ്ഞെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഹോൾ ഓട്സ് എന്ന പേരിലുള്ള സ്റ്റീൽ കട്ട് ഓട്സ് തന്നെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം.